അലോവേര ചെടീൻ്റെ ചോട്ടിന്ന് നമുക്ക് കുന്നുകൂടി തൈകൾ പറിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെയൊക്കെ ചോട്ടിൽ ഒരുപാടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചതായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കുറേ എൻ്റെ അലോവേര ചെടീൻ്റെ ചോട്ടിൽ നിന്നൊക്കെ പറിച്ചെടുത്ത തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരു ചെടീൻ്റെ ചോട്ടിൽ ഒരു മൂന്നാലഞ്ച് തൈകളെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്, തൈ ഉണ്ടാവാൻ എന്താ ചെയ്യുക, അലോവേരേൻ്റെ ഇലയ്ക്ക് വണ്ണം വെക്കാൻ എന്താ ചെയ്യുക, അലോവേര നല്ല മുറ്റിൽ വളരാൻ എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പം എല്ലാത്തിനും ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇപ്പം സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന നല്ലൊരു പോട്ട് മിക്സ് ആണ് അലോവേര ചെടിക്ക് വേണ്ടത്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പോട്ട് മിക്സ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൈകൾ ഉണ്ടാവാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു ചെടിയാണ് അല്ലേ. അപ്പം നല്ല ഔഷധ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വീട്ടിൽ വളർത്തേണ്ടതാണ് അല്ലേ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ അലോവേര ചെടി വീട്ടിൽ വളർത്തേണ്ടത്, എന്തൊക്കെയാണ് അലോവേര ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന വളപ്രയോഗം കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അലോവേര നടാൻ വേണ്ടത് ഒരു ഗ്രോ ബാഗാണ്. അപ്പൊ ഗ്രോ ബാഗിലും ചട്ടിയിലും ചാക്കിലും എന്തിലും വേണമെങ്കിലും നമുക്ക് അലോവേര നട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ഗ്രോ ബാഗ് എടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗ്രോ ബാഗ് നമുക്ക് പത്ത് രൂപേന്റെ ഗ്രോ ബാഗാണ്. അപ്പൊ ഒമ്പത് ഇഞ്ച് പത്ത് ഇഞ്ചിന്റെ ഒക്കെ ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പൊ ഇതിൽ പറഞ്ഞാല് നമുക്ക് ഒത്തിരി ഭാരം തോന്നിക്കും ചെയ്യരുത്, എന്നാൽ നമ്മുടെ അലോവേരയ്ക്ക് നല്ലൊരു പോട്ട് മിക്സ് ആവും വേണമല്ലേ. അപ്പൊ അതിന് നമ്മളിതാ ഫസ്റ്റ് ഇതിന്റെ അടിയിലേക്ക് കുറച്ച് തെർമോക്കോൾ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. ഇനി തെർമോക്കോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയിലയാണെങ്കിലും അടിവശത്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ചകിരി നന്നായിട്ട് വേരോട്ടം നടക്കാൻ. അപ്പൊ ചകിരിയൊക്കെ എടുക്കുന്ന സമയത്ത് കറ കളഞ്ഞിട്ട് എടുക്കുക, വെള്ളത്തിലിട്ട് രണ്ട് ദിവസം വെച്ചാൽ മതി. എന്നിട്ടൊന്ന് തണലിലിട്ട് ഉണക്കിയിട്ട് വേണം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ തെർമോക്കോൾ ഇതുപോലെ പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ തെർമോക്കോളിൽ ചെടി നടുന്നൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ എന്താന്ന് വെച്ചാൽ തെർമോക്കോളിന്റെ അടിയിലേക്ക് ശരിക്കും വേര് ഇറങ്ങും ചെയ്യും. വേര് നന്നായിട്ട് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് തൈകൾ പൊട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അത് നല്ലൊരു ഗുണമാണ്. അപ്പൊ ഒരുപാട് വളം കിട്ടുക എന്നല്ല, നമുക്ക് വേരോട്ടം നടക്കാൻ തെർമോക്കോള് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അലസമായിട്ട് തോട്ടത്തിലും പറമ്പിലൊന്നും നമ്മുടെ തെർമോക്കോള് വലിച്ചെറിയണ്ട. ഇനി അതിന്റെ മുകളിലേക്ക് ഞാൻ ഈ ഒരു മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ കുറേ വേസ്റ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഉള്ളീൻ്റെ തൊലി, അങ്ങനെ കിച്ചണിലെ വേസ്റ്റ്, മീനിൻ്റെ തലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കമ്പോസ്റ്റ് പോലെ ബക്കറ്റിൽ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നാവും കേട്ടോ, നാൽപ്പത് അമ്പത് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് വേസ്റ്റ് വളമാവും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉള്ളീൻ്റെ തൊലിയോ കിച്ചണിലെ വേസ്റ്റോ ഉണ്ടെങ്കിൽ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ ആ വേസ്റ്റ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക, വീണ്ടും കുറച്ചും കൂടി വേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് പെട്ടെന്ന് പുളിച്ച് വളമാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകവെള്ളം, ഈ വേസ്റ്റിൻ്റെ മുകളിൽ കേട്ടോ കുറച്ച് ചാണകവെള്ളമോ അല്ലെങ്കിൽ തൈരോ അല്ലെങ്കിൽ ശർക്കര പുളിപ്പിച്ചതോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മണ്ണിടുക. എന്നിട്ട് വേണം നിങ്ങൾ അതിൻ്റെ മുകളിൽ ചെടി നടാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ആ ഒരു പോട്ടി മിക്സ് ഇതുപോലെ ഇട്ടു. കണ്ടോ, നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിന് ഒട്ടും ഭാരം തോന്നിക്കുന്നില്ല കേട്ടോ. നമുക്ക് എടുക്കാനും വെക്കാനൊന്നും ഒരു പ്രയാസമില്ല. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അലോവേര നട്ട് വെക്കണം കേട്ടോ. അപ്പൊ അലോവേര നടാനുള്ള അലോവേരയാണ് ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പൊ ഈ അലോവേര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ ഏറ്റവും അടിവശത്തുള്ള രണ്ട് ഇലകളാണ് കട്ട് ചെയ്ത് മാറ്റിക്കളയാട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ മാറ്റിക്കളയുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇപ്പൊ ആ ഒരു ഇല നിങ്ങൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെ കുറച്ചുണ്ട് ഇങ്ങനെ രണ്ട് ഇല മാറ്റി കളഞ്ഞിട്ട് നടുകയാണെങ്കിൽ നല്ലതായിരിക്കും, പെട്ടെന്ന് വേര് വരും. പിന്നെ ഈ ഒരു അലോവേര ഞാൻ ഒരു വട്ടം പറിച്ച് കുഞ്ഞു തൈയായപ്പോ ഇങ്ങനെ വളഞ്ഞു നിന്നു. അപ്പൊ അതൊക്കെ അതിന്റെ ആ അടിക്കുള്ള വേര് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നട്ടതാണ് കേട്ടോ. വീണ്ടും പുതിയ വേര് വന്നതാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാമായിരിക്കും. അപ്പൊ കണ്ടോ, നടുന്നത് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ച് മണ്ണിങ്ങനെ മാറ്റി ചെറുതായിട്ട് കുഴിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വേര് ഭാഗം മാത്രം വെച്ച് കൊടുക്കുക. ആ ഇല ഭാഗം മണ്ണിലേക്ക് തട്ടരുത്, തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചീഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അലോവേര കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വലുതായി വരുമ്പോൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ മേൽമണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് ബനാന പീൽസ് ഒക്കെ പൊടിച്ചിട്ട് ഇതിന്റെ മുകളിൽ മണ്ണിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അലോവേരയ്ക്ക് ഡെയിലി നനച്ച് കൊടുക്കേണ്ട, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ അഞ്ച് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാസത്തിലോ ഒക്കെ നനച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ തണലിൽ വെക്കാനും മറക്കണ്ട. ഓവർ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾക്ക് മഞ്ഞ കളറ് വരാൻ ചാൻസ് ഉണ്ട്. Okay friends, bye.